Praise the Lord. പ്രിയമുള്ളവരെ, എബ്രായർ 6:4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ പറയപ്പെടുന്നത് ആ ബുദ്ധിയുപദേശം എന്താണെന്ന് ദയവായി കേൾക്കുക. ഒരിക്കൽ നാം പ്രകാശം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തിട്ട് പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഈ പറഞ്ഞതെല്ലാം അനുഭവിച്ചിട്ടല്ലേ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ വീണ്ടും വീണ്ടും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം നന്നായി അനുഭവിച്ച നിങ്ങൾ, അതായത് ഇതാണ് സത്യമെന്നും ഇതാണ് സത്യദൈവമെന്നും ഈ ദൈവത്തിന് മാത്രമേ സകലതും ചെയ്യുവാൻ സാധിക്കുമെന്നും തിരിച്ചറിഞ്ഞ നിങ്ങൾ പലരുടെയും ഭീഷണികളെ ഭയന്ന് പിന്നെയും പഴയ വഴിക്ക് പോകുന്നത് ശരിയാണോ? അതിനെക്കുറിച്ച് ഗലാത്യർ 4:8 അപ്പോസ്തലനായ പൗലോസ് നിങ്ങളോട് പറയുന്ന ബുദ്ധിയുപദേശം എന്താണെന്ന് ദയവായി കേൾക്കുക. എന്നാൽ അന്നു നിങ്ങൾ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു. ഇപ്പോഴോ, അതായത് രക്ഷിക്കപ്പെട്ട ശേഷം ദൈവത്തെ അറിഞ്ഞും ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രരുമായ ആദ്യപാഠങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്നത് എന്തിനാണെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ലോകത്തിന്റെ വഴി തെറ്റാണെന്ന് ബോധ്യമായവരാണ് നിങ്ങളും ഞങ്ങളും. എന്നിട്ട് നീതിയുടെ വഴി തിരഞ്ഞെടുത്തിട്ട് ഇപ്പോൾ വീണ്ടും ആ വഴി തെറ്റാണെന്ന് പറയുവാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? അതിനെക്കുറിച്ച് അപ്പോസ്തലനായ പത്രോസ് നിങ്ങളോട് പറയുന്ന ബുദ്ധിയുപദേശം എന്താണെന്ന് ദയവായി കേൾക്കുക. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. തങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക്, അതായത് നിങ്ങൾക്ക് നന്നായിരുന്നു എന്ന് 2 പത്രോസ് 2:20 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ സ്തോത്രം അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് എബ്രായർ 3:12 അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് എന്താണ് ദയവായി ശ്രദ്ധിക്കുക. സഹോദരന്മാരെ, ബ്രാക്കറ്റിൽ സഹോദരിമാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കുവാൻ നോക്കുവിൻ. ഈ ലോകത്തിന്റെ ചിന്തകളാൽ ഭാരപ്പെട്ട് പലതരത്തിലുള്ള മോഹങ്ങൾ പിശാച് നിങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയപ്പോഴാണ് പഴയ വഴിയാണ് നല്ലതെന്ന് തിരഞ്ഞെടുക്കുവാൻ നിങ്ങളിപ്പോൾ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച നിങ്ങളോട് വിശുദ്ധ ലൂക്കോസ് പറയുന്നത് എന്താണെന്ന് ദയവായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സർവഭൂതലത്തിൽ വസിക്കുന്ന ഏവർക്കും വരും എന്ന് അദ്ദേഹം സ്തോത്രം നിങ്ങളോടും മറ്റെല്ലാവരോടും ഞങ്ങളുൾപ്പെടെയുള്ള മറ്റെല്ലാവരോടും പറയുകയാണ്. അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നമുക്ക് ആ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ ഉത്സാഹിക്കാമെന്ന് എബ്രായർ 4:11 അപ്പോസ്തലനായ പൗലോസ് എല്ലാവരോടും ബുദ്ധി ഉപദേശിക്കുകയാണ്. പ്രിയരെ, പലപ്പോഴും പല വിഷയങ്ങളാൽ അകത്തും പുറത്തുമുള്ള പലരാലും വീഴേണ്ട സാഹചര്യങ്ങൾ എൻ്റെ ആത്മീക ജീവിതത്തിലും കടന്നു വന്നിട്ടുണ്ട്. എങ്കിലും എൻ്റെ കഴിവിനാൽ ഞാൻ നിൽക്കുന്നതല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ദയ എന്നെ താങ്ങി നിർത്തുന്നതിനാലത്രേ. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ. ഇനി യാക്കോബ് 5:19 പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. സഹോദരന്മാരെ, നിങ്ങളിൽ ഒരുവൻ സത്യം വിട്ട് തെറ്റിപ്പോയാൽ അവനെ അഥവാ അവളെ ഒരുവൻ തിരിച്ചു കൊണ്ടുവരികയും ചെയ്താൽ പാപിയെ നേർവഴിക്കാക്കുന്നവൻ അവൻ്റെ അഥവാ അവളുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യും എന്ന് അവൻ അഥവാ സ്തോത്രം അവർ അറിഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ അറിഞ്ഞുകൊള്ളട്ടെ. ഈ വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രകാരം യേശുക്രിസ്തുവിൽ താഴ്മ ധരിച്ചുകൊണ്ട് സുവിശേഷകനായ ഞാൻ നിങ്ങളോട് പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ സ്നേഹം ആസ്വദിക്കുവാൻ വീണ്ടും മടങ്ങി വരുവിൻ. നല്ലവനായ ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നന്മകളെക്കുറിച്ച് അല്പനിമിഷമെങ്കിലും മനസ്സിൽ നിരൂപിച്ചു നോക്കുവിൻ. ഇന്ന് നിങ്ങൾ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നാൽ നിങ്ങളുടെ അവസാനം എവിടെയായിരിക്കുമെന്ന് ചിന്തിക്കുവിൻ. അതുകൊണ്ട് അവിശ്വാസിയാകാതെ വീണ്ടും വിശ്വാസിയാകുവാൻ ശ്രമിക്കുവിൻ. നരകശിക്ഷയ്ക്ക് അർഹരാകാതെ സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ ശ്രമിപ്പിൻ. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി സഹായിക്കുമാറാകട്ടെ. ആമേൻ. ചിന്താവിഷയം: ആകാശത്തിലെ പെരിഞ്ഞാറ തന്റെ കാലം അറിയുന്നു, കുറുമ്പ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങിവരുമുള്ള സമയം അനുസരിക്കുന്നു. എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല എന്ന് യിരെമ്യാവ് 8:7 പറയുന്നുണ്ട്. ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. എൻ്റെ കോപം അവനെ വിട്ടുമാറിയിരിക്കയാൽ ഞാൻ അവരെ ഔദാര്യമായി സ്നേഹിക്കും എന്ന് ഹോശേയ 14:4 മുതൽ 9 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. സ്തോത്രം. അവസാനത്തെ ഭാഗം ഒന്ന് ദൈവ വിശ്വാസത്തിലായിരിക്കുന്നവരൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലേക്കല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ. പിന്മാറ്റക്കാരല്ലാത്ത നമുക്ക് ഈ ബുദ്ധിയുപദേശത്തെ മുറുകെ പിടിക്കാം. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാലും ഈ ഹാലേലുയ ദൈവിക ചിന്തകളാലും ദൈവിക ആലോചനകളാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും ഞങ്ങളെ എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ആനയിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ സന്ദേശം നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ.